ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സ്ത്രീകൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി വന്നാൽ പട്ടുസാരികളൊക്കെയാണ് ഉടുക്കുന്നതെങ്കിൽ അതൊരു പ്രാവശ്യം കൊണ്ടൊന്നും അലക്കൂലല്ലോ. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഉടുത്തതിന് ശേഷമായിരിക്കും നമ്മൾ ഈ സാരി അലക്കുക. അപ്പം അത് നമ്മൾ ഡ്രൈ വാഷിനൊക്കെ കൊടുക്കുന്ന സാരി ആണെങ്കിൽ ഡ്രൈ വാഷിനൊന്നും കൊടുക്കാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നുള്ളൊരു ടിപ്പ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ മിക്സീൻ്റെ ഈ ഒരു ജാറിൻ്റെ മൂടിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു മൂടീൻ്റെ വാഷർ എന്തെങ്കിലും കേട് പറ്റിയിട്ടോ അല്ലെങ്കിൽ ലൂസായി പോയിട്ടോ അല്ലെങ്കിൽ പൊട്ടിപ്പോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ നമ്മൾ മുടിക്കൊക്കെ കുത്തുന്ന റിബാണ് വേണ്ടത്. വാഷർ ഇല്ലാത്ത സമയത്ത് ഇങ്ങനത്തെ രണ്ട് റിബ് എടുത്തിട്ട് ഈ ഒരു മൂടീൻ്റെ മുകളിൽ കുടുക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ എന്താണോ അരച്ചെടുക്കേണ്ടത് അരച്ചെടുക്കാൻ പറ്റും കേട്ടോ. വാഷർ ഇല്ലെങ്കിലും ഈ ഒരു റിബ് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ റിബില്ല എങ്കിൽ ഒരു നാല് റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കുടുക്കി വെച്ച് കൊടുത്താലും മതി കേട്ടോ. അതേപോലെ തന്നെ വാഷർ ലൂസായി പോയാൽ ഒരു രണ്ട് റബ്ബർ ബാൻഡ് എടുത്തിട്ട് വാഷറിൻ്റെ മുകളിലായിട്ടൊന്ന് കുടുക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ലൂസായതൊക്കെ ഒന്ന് ടൈറ്റ് ആയിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ എങ്ങനെ വാഷറിന് എന്തെങ്കിലും കേട് പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇപ്പോൾ മഴക്കാലമൊക്കെയാണ്. അപ്പം എപ്പോഴെപ്പോഴും കറണ്ടൊക്കെ പോകുന്ന സമയമായിരിക്കും. അപ്പം നമുക്ക് മെഴുകുതിരി എന്തായാലും കത്തിച്ച് വെക്കുന്ന വീടുകളൊക്കെ ഉണ്ടെങ്കിൽ, ആരെങ്കിലും മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടുന്നൊരു ടിപ്പാണ് ഇത്. അപ്പോൾ മെഴുകുതിരി നമ്മൾ ഒന്ന് കത്തിച്ച് വെച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ അത് കത്തിത്തീർന്നു പോകും. അങ്ങനെ കത്തിത്തീർന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ ഒരു മരുന്നിൻ്റെ മൂടി എടുക്കുക. എന്നിട്ട് മെഴുകുതിരീൻ്റെ അതേ വലിപ്പത്തിൽ ഒരു ഹോൾസ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് മെഴുകുതിരി കത്തിച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് എളുപ്പത്തിലൊന്നും കത്തിത്തീരില്ല കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ കത്തിത്തീരുന്ന മെഴുകുതിരി ആണെങ്കിൽ ഒരു ഇരുപത് മിനിറ്റൊക്കെ കത്തിക്കൊണ്ടിരിക്കും കേട്ടോ. പെട്ടെന്നൊന്നും തീർന്നു പോവില്ല. ഇതിപ്പോൾ ചെറുതായ ചെറുതായതിനെ കൊണ്ടാണ് എനിക്ക് കാണിച്ചു തരാൻ പറ്റാത്തത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇതേപോലത്തെ ഷോള് അല്ലെങ്കിൽ പോളിസ്റ്ററിൻ്റെ ഒക്കെ സാരിയൊക്കെ നമ്മൾ ഉടുക്കുമ്പം, ഷിഫോണിൻ്റെ സാരിയൊക്കെ നമ്മൾ ഉടുക്കുമ്പം ഇങ്ങനെ പിന്നെ നമ്മൾ കുത്തുമ്പോൾ ഈ ഒരു പിന്ന് പെട്ടെന്ന് തന്നെ പിന്നെ ഈ ഒരു ഭാ പിന്നിൻ്റെ ഈ ഒരു ഭാഗം ഈ ഒരു സാരീൻ്റെ ഉള്ളിലേക്കോ അല്ലെങ്കിൽ ഷാളിൻ്റെ ഉള്ളിലേക്കൊക്കെ ആയിട്ട് ഒന്നായിട്ട് കുടുങ്ങിപ്പോവും. പിന്നെ പിന്നെ അഴിക്കാൻ പറ്റാതെ ആവും. ഈ ഒരു സാരീൻ്റെ അവിടെ കീറാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഒരു മാലേൻ്റെ മുത്തെടുത്തിട്ട് പിന്നിൻ്റെ മുകളിൽ ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ പിന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ ആ ഒരു പിന്ന് നമുക്ക് എളുപ്പത്തിൽ അഴിച്ചെടുക്കാനും പറ്റും. ആ ഒരു പിന്ന് അവിടെ കുടുങ്ങിപ്പോവൊന്നുമില്ല കേട്ടോ. പിന്നെ സാരി കീറി പോവുക അങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട. അതേപോലെ തന്നെ പുതിയ പിന്നൊക്കെ ആകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ സാരീൻ്റെ ഉള്ളിലേക്കൊക്കെ കുത്താൻ വേണ്ടിയിട്ട് പാടായിരിക്കും. അങ്ങനെ വരുന്ന സമയത്ത് ഒന്നിക്കലും മെഴുകുതിരീൻ്റെ മുകളിലേക്കായിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക, അല്ലെങ്കിൽ സോപ്പിൻ്റെ മുകളിലേക്കായിട്ടും കുത്തി കൊടുത്താൽ മതി. ആ ഒരു പിന്നിൻ്റെ അറ്റത്തിന് മൂർച്ച വരുന്നതായിരിക്കും. അത് അവിടെ ഇങ്ങനെ ഒരു ഷാർപ്പൊക്കെ ആവുന്നതായിരിക്കും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത അടുത്തൊരു ടിപ്പിലേക്ക് പോകാം. ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് പൗഡറും കുറച്ച് ബേക്കിംഗ് സോഡയും എടുത്തിട്ടുണ്ട്. ഇനി അതൊരു ടിഷ്യൂ പേപ്പറിലേക്ക് മുട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മളെ വീട്ടിലുള്ള ഉറുമ്പിനെ ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഉറുമ്പുള്ള ഭാഗത്തൊക്കെ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് മുട്ടി കൊടുത്താൽ മതി. ഈ ഒരു ടിഷ്യൂ പേപ്പറിന് രണ്ട് മൂന്ന് ഹോൾസ് പിന്നോണ്ട് ഒന്ന് ഹോൾസ് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു ഉറുമ്പുള്ള ഭാഗത്തേക്കൊന്ന് ഇതിങ്ങനെ തട്ടി കൊടുത്താൽ മതി. അപ്പം അതിൻ്റെ ഒരു ബേക്കിംഗ് സോഡേൻ്റെ ഒരു പൗഡറിൻ്റെ സ്മെല്ല് കാരണം ഉറുമ്പ് വന്ന വഴി മറക്കും കേട്ടോ. അത്രയ്ക്ക് സ്പീഡിലങ്ങ് അവിടെ ഉറുമ്പിൻ്റെ ശല്യം പൂർണ്ണമായിട്ടും മാറ്റാൻ വേണ്ടിയിട്ട് പറ്റുമേ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ പുട്ട് ഉണ്ടാക്കുമ്പോഴോ ഇതേപോലെ വെള്ളം വെക്കുമ്പം അതിൻ്റെ അകത്തേക്ക് ഒരു രൂപേൻ്റെ നാണയവും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെയാകുമ്പം ഈ ഒരു ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇഡ്ഡലീൻ്റെ തട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലത്തെ വെള്ളം വറ്റിയോന്നൊന്നും അറിയാൻ പറ്റില്ല. അടി കരിഞ്ഞാലായി മണം വന്നാലായിരിക്കും ചിലപ്പോൾ നമുക്ക് മനസ്സിലാവുക. അതേപോലെ തന്നെയാണ് പുട്ടും കുറ്റീൻ്റെ കാര്യം. അപ്പം ഇങ്ങനെ ഒരു രൂപേൻ്റെ നാണയം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വെള്ളം അടി എത്താറാകുമ്പം ഈ ഒരു നാണയം ഇങ്ങനെ തിളയ്ക്കുമ്പം സൗണ്ട് വരും. ആ സൗണ്ട് വരുമ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വെള്ളം വറ്റാറായി എന്ന്. നമുക്കപ്പോൾ എടുത്തിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പുട്ട് വയ്ക്കുമ്പോഴും അല്ലെങ്കിൽ ഇഡ്ഡലി വെക്കുമ്പോഴൊക്കെ ഇങ്ങനെ അങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇതേപോലെ നമ്മൾ പട്ടുസാരികളൊക്കെ ഉണ്ടാവില്ലേ, ഒറ്റ പ്രാവശ്യം ഉടുത്തിട്ടൊന്നും അലക്കാൻ പറ്റാത്ത, നമ്മളിപ്പം കല്യാണത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോയി വന്നാൽ പെട്ടെന്ന് തന്നെ അത് വെയിലത്തിട്ടിട്ട് അലമാരയിലേക്ക് മടക്കി വെക്കുകയാണ് ചെയ്യുക. അങ്ങനെ മടക്കി വെക്കുമ്പോൾ പിന്നെ അതിലെടുത്ത് നോക്കുമ്പോൾ ഒരു പൂപ്പലിൻ്റെ മണമോ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇത് ഞാൻ മോളെ ബർത്ത്ഡേക്ക് ഇട്ടിട്ട് വേണ്ടിയിട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ടുള്ള സാരിയാണ്. അപ്പോൾ ഇതിനൊരു ഭയങ്കര ഒരു സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമുക്കിപ്പോൾ നല്ല സാരിയൊക്കെ ആകുമ്പം ഒരു അഞ്ചാറ് പ്രാവശ്യമൊക്കെ ഉടുത്തിട്ടായിരിക്കും ഒന്നുകിൽ ഡ്രൈ വാഷിന് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളൊന്ന് അലക്കിയെടുക്കുക. അപ്പം ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒരു മൂന്ന് നാല് സ്പൂണോളം പൗഡർ എടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് മാത്രം ബേക്കിംഗ് സോഡയും കൂടി അതിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബേക്കിംഗ് സോഡ കുറച്ച് മതി. ചിലർക്ക് ടെൻഷൻ ഉണ്ടാവും ബേക്കിംഗ് സോഡ ഇട്ടാൽ സാരി പൊടിഞ്ഞു പോകുന്നത്. ഇല്ല കേട്ടോ. പൗഡറും ബേക്കിംഗ് സോഡയും കൂടി, ബേക്കിംഗ് സോഡേൻ്റെ അളവ് വളരെ കുറച്ചാകുമ്പം പൊടിഞ്ഞൊന്നും പോകത്തില്ല. ഇന്ന് നമ്മളെ വീട്ടിൽ പഴയൊരു അരിപ്പ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഇതിനകത്ത് ഈ ഒരു സാരീൻ്റെ അകത്തേക്കൊന്ന് തട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് തട്ടിക്കൊടുക്കുകയാണെങ്കിൽ ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെയിലത്ത് ഒന്ന് സാരി നമ്മൾ ഉടുത്ത് കഴിഞ്ഞ സാരി വെയിലത്തിട്ടിട്ടൊന്ന് ചൂ അങ്ങനെ ഒന്ന് വെയിലത്തിട്ടിട്ട് ഇതാക്കി ഉണക്കിയ ശേഷം ആണ് ഈ ഒരു ടിപ്പ് ചെയ്യേണ്ടത് കേട്ടോ. എന്നിട്ട് നേരെ അത് നമ്മൾ മടക്കി വെച്ചാൽ മതി. ഇങ്ങനെ നമ്മൾ ചെയ്തിട്ട് മടക്കി വെക്കുമ്പം സാരീൻ്റെ അകത്തുള്ള ഒരു ബാഡ് സ്മെല്ലൊക്കെ പൂർണ്ണമായിട്ട് മാറുകയും ചെയ്യും. അതേപോലെ തന്നെ സാരീൻ്റെ അകത്ത് എന്തെങ്കിലും പൂപ്പലൊക്കെ വരാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അങ്ങനെ വരുന്നു, പൂപ്പലൊക്കെ വരാനുള്ള സാധ്യതയൊക്കെ ഇല്ലാതാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒന്ന് ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ നല്ല നല്ല സാരികളൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും എപ്പോഴും അല അലക്കാതെ വെയിലത്തൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ബേക്കിംഗ് സോഡയും പൗഡറും കൂടി മിക്സ് ആക്കിയിട്ടൊന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ സാരി നല്ല പുതുപുത്തൻ പോലെ ആയിട്ടിരിക്കും. എപ്പോഴെപ്പോഴും സാരി അലക്കിയാൽ അത് വേഗം നരച്ചു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക.